നമ്മുടെ കുറ്റിമുല്ല കണ്ടോ, നിറച്ച് പൂത്ത് ഇങ്ങനെ നിൽക്കുവാണേ, കുറേ മൊട്ടുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ മുല്ലച്ചെടി നിറയെ പൂക്കളുണ്ടാവും. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുറ്റിമുല്ലച്ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. നമ്മുടെ കുറ്റിമുല്ല ഇതുപോലെ നിറയെ പൂക്കളിടാൻ വേണ്ടി നമ്മൾ എന്ത് വളം കൊടുക്കണം, അതുപോലെ തന്നെ ഇതുവരെയും നിങ്ങളുടെ മുല്ലച്ചെടിയൊന്നും നല്ല രീതിയിൽ പൂക്കളിടുന്നില്ലെങ്കിൽ അത് പൂക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടിപ്സ് ഇതൊക്കെയാണ് ഇന്ന് പറയുന്നത്, അതിൻ്റെ കെയറിങ് ഓക്കെ. അപ്പം ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഈ കുറ്റിമുല്ല നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചെടിയാണ്. അതിൻ്റെ മണം കൊണ്ട് നമ്മുടെ ഗാർഡനിൽ നമ്മൾ അങ്ങോട്ട് മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തോ ഒരു സ്മെല്ലാണെന്നറിയാമോ. ഇതിൻ്റെ പൂക്കൾ കൊണ്ട് മാലയുണ്ടാക്കുന്നു. അതുപോലെ ഇത് വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ ലാഭമുള്ളൊരു കൃഷിയാണ് മുല്ലക്കൃഷി. അപ്പം നിറച്ച് പൂക്കളുണ്ടാവണം. അതാണ് നമുക്ക് നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന കാണാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. ഈ ചൂട് സമയത്താണ്, ജാനുവരി തൊട്ടുള്ള സമയങ്ങളിലാണ് മഴ പെയ്യുന്നതിന് മുമ്പേ നിറയെ പൂക്കളും മുട്ടുകളുമായിട്ട് എപ്പോഴും ഇങ്ങനെ പൂക്കളുണ്ടാവുമേ, കണ്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നവംബർ ഡിസംബർ ഒക്കെ ആവുന്ന ആ സമയത്ത് ഇതിനെ നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്തൊക്കെ ഒന്ന് നിർത്തണം. പ്രൂൺ ചെയ്യുക മാത്രം പോരാ, എന്നിട്ട് നമ്മൾ അതിന് നല്ല രീതിയിൽ വളം കൊടുക്കണേ. നല്ല ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ അതിൻ്റെ ചുവട്ടിലെ കുറച്ച് മണ്ണ് മാറ്റിയിട്ട്, ഇപ്പോൾ ചട്ടിയിലാണെങ്കിൽ അങ്ങനെ നമുക്ക് അതിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പം നമുക്ക് നിലത്ത് ഡയറക്റ്റ് വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ മുല്ലാച്ചെടി. അപ്പം നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ ചെടിയെ വെക്കാൻ ശ്രദ്ധിക്കണേ. ഏതൊരു ചെടിക്കും നമ്മൾ കൊടുക്കുന്നത് പോലെ തന്നെ പ്രൂണിങ് ഈ പൂക്കൾ ഇടാൻ വേണ്ടി ഭയങ്കര ഒരു അത്യാവശ്യ കാര്യമാണ്. അപ്പം നമ്മൾ നവംബർ ഡിസംബർ സമയത്ത് നമ്മൾ ഹാർഡ് പ്രൂണിങ് ആണ് ചെയ്ത് കൊടുക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഇല താഴെ വെച്ചിട്ട് നമ്മൾ ആ സ്റ്റെമ്മ് കട്ട് ചെയ്ത് കളയണേ. അപ്പോൾ വീണ്ടും പൂക്കൾ കൊണ്ട് നിറയും, അടുത്ത ഇല വരും, അതിൽ പൂക്കളുണ്ടാവും. നമുക്കിപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റെമ്മിൻ്റെ എൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ കൊലയായിട്ടിങ്ങനെ മൊട്ടുകൾ കണ്ടോ നിൽക്കുവാണ്. പിന്നെ റെയിനി സീസണിൽ നമുക്കിതിൻ്റെ കമ്പ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമേ. സ്റ്റെമ്മ് വെച്ചിട്ട് നമ്മളൊരു കവറിൽ മേൽമണ്ണ് നിറച്ചിട്ട് അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. പിന്നെ പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഈ നോഡ് ഭാഗമുണ്ടല്ലോ, ആ ഭാഗം മണ്ണിൽ വരണേ. അതുപോലെ നമുക്കറിയാം ഇതിൻ്റെ ഓരോ ഭാഗത്ത് ഇതുപോലെ നോട്ട്സ് ഉണ്ട് കണ്ടോ. ഈ നോട്ട്സ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ മണ്ണിൽ വരണേ. അപ്പോഴാണ് നമുക്ക് അതിൽ നിന്നാണ് വേര് പെട്ടെന്ന് പൊട്ടി തൈകൾ മുളയ്ക്കുന്നത്. നമ്മൾ കമ്പ് വെച്ച് പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് വളമുള്ള മണ്ണിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണേ. നിലത്ത് വയ്ക്കുവാണെങ്കിലും നല്ല അടിവളമൊക്കെ കൊടുത്തിട്ട് അത് ചാണകപ്പൊടിയോ അതുപോലെ ആട്ടിൻ കാഷ്ടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് നമുക്ക് കമ്പോസ്റ്റോ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ തൈ കുഴിച്ച് വെക്കാവുന്നതാണേ.
കാരണം ഇതിൻ്റെ എല്ലാ കമ്പിലും അറ്റത്തും ഇതുപോലെ മൊട്ടുകളാണേ. ഇപ്പം ഇതിൻ്റെ പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, ഈ മഴ വരുന്ന സമയമാകുമ്പോൾ നമ്മളിതിൻ്റെ ഇതിന് നല്ലൊരു പ്രൂണിങ്, ഹാർഡ് പ്രൂണിങ് തന്നെ നമുക്ക് കൊടുക്കാമേ. അപ്പം ആ സമയത്ത് പ്രൂൺ ചെയ്തിട്ട് നമുക്കതിൻ്റെ കമ്പുകളൊക്കെ നമുക്ക് കുഴിച്ചു വെക്കാനും പറ്റും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പൂക്കളുണ്ടായതിന് ശേഷം നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കാവുന്നതാണേ. കണ്ടില്ലേ, എല്ലാ കമ്പുകളിലും ഇതുപോലെ മൊട്ടുകൾ നിറഞ്ഞ് നിൽക്കുവാണേ. പിന്നെ നല്ല രീതിയിൽ പൂവിടാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, കടലപ്പിണ്ണാക്കും ചാണകവും എല്ലുപൊടിയും എല്ലാം കൂടി ഇട്ട് ഞാനൊന്ന് ഒരു 2 ദിവസം വെച്ചിട്ട്, അല്ലെ ഒരു തലേദിവസം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം തൊട്ടേ ഞാൻ ഒഴിച്ചു കൊടുക്കും. 2 ദിവസം വെച്ചിരുന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമുക്കതിൻ്റെ തെളി എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. അങ്ങനെ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാൻ. അങ്ങനെ ഒഴിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതുപോലെ നിറച്ച് മുട്ടുകളും പൂക്കളും ആകുമേ. കൂടുതലും ഈ ചെടിക്കൊക്കെ ആണെങ്കിലും പിന്നെ ജൈവവളമാണ് നല്ലത് ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവാനേ. പിന്നെ നമുക്ക് NPK കൊടുക്കാം, അതുപോലെ ഡാപ്പൊക്കെ കൊടുക്കാം. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ കൂടുതലും പിന്നെ ജൈവവളം കൊടുക്കുവാണ് ഏറ്റവും നല്ലത്. ഞാൻ പിന്നെ 2 മാസം കൂടി ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ 1.5 മാസമൊക്കെ ആകുമ്പോഴേ ഞാൻ ഒരു പ്രാവശ്യമൊക്കെ കൊടുക്കത്തുള്ളൂ. അല്ലാതെ എപ്പോഴും നമ്മൾ ഡെയിലി എല്ലാ ആഴ്ചയും നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാറില്ല. മറ്റേ ജൈവവളങ്ങളും കൂടെയാണ് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്കിൻ്റെ തെളി, അങ്ങനെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ചെടി ഇതുവരെയും പൂവിടാതെ നിൽക്കുവാണെങ്കിൽ ഒത്തിരി ഇലകളുണ്ടെങ്കിലുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇലകളൊക്കെ അങ്ങ് നുള്ളിക്കളയണേ. പഴയ ഇലകളൊക്കെ കുറച്ചങ്ങ് നുള്ളിക്കളയുക. അതാണെങ്കിൽ നമുക്ക് പൂക്കാൻ വേണ്ടി നല്ലതാണ്. പിന്നെ ആണെങ്കിൽ ഈ നല്ല ചൂട് സമയമാകുമ്പോൾ നമ്മൾ നല്ലതായിട്ട് വളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നിർത്തിയിരിക്കുവാണല്ലോ. പിന്നെ നമ്മളൊന്ന് വെള്ളം കൊടുക്കാതെ ഒരു 2 ദിവസമൊക്കെ നിർത്തണം. അങ്ങനെ 2 ദിവസമൊക്കെ നമ്മൾ വെള്ളം കൊടുക്കും. നിലത്ത് നിർത്തിയേക്കാന്നാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ദിവസമൊക്കെ നിൽക്കും. ചട്ടിയിലാണെങ്കിൽ ഒരു 2 ദിവസമൊക്കെ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. അങ്ങനെ വെള്ളം കൊടുക്കാതെ നിർത്തുമ്പോഴാണ് പൂക്കൾ ഉണ്ടാകാനായിട്ടുള്ളൊരു ടെൻഡൻസി വരുമേ. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇലകൾ കൂടുതലായിട്ട് ഇലകളുണ്ടെങ്കിൽ ഇലകളെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ നമ്മളൊന്ന് വെള്ളം കൊടുക്കാതിരിക്കുക. പിന്നെ ഇതുപോലെ മൊട്ടുകളൊക്കെ പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാതിരിക്കരുത്. എല്ലാ ദിവസവും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണേ. അല്ലെങ്കിലുണ്ടല്ലോ ഈ മൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകുമേ. അങ്ങനെ നമ്മൾ സ്ട്രെസ്സ് കൊടുക്കരുത്. പിന്നെ നമ്മുടെ ചെടി നല്ല വെയിലത്ത് തന്നെ നമ്മൾ വെക്കണേ. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ഇതിലെ ഇലകളിലെല്ലാം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് NPK നമുക്ക് സ്പ്രേ ചെയ്യാം. അതുപോലെ ഞാൻ ഇവിടെ ചെയ്യാറുള്ളത് എപ്സം സോൾട്ട് ഉണ്ടല്ലോ, അത് സ്പ്രേ ചെയ്യും. പിന്നെ ഫിഷ് അമിനോ ആസിഡ് അത് 5 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഞാൻ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതുപോലെ ഇലകളിലൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോഴാണ് ഇതുപോലെ എല്ലാ കൊമ്പുകളിലും ഇങ്ങനെ പൂക്കളുണ്ടാവുന്നത്.
കണ്ടില്ലേ വിരിയാറായി നിൽക്കുന്ന മൊട്ടുകൾ കണ്ടോ. പിന്നെ ഈ അടുത്ത് ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്യും തോറും നമ്മൾ ഓരോ പൂക്കൾ കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോൾ പിന്നെയും പിന്നെയും പൂക്കളായിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ വേപ്പെണ്ണ മിശ്രിതം നമ്മുടെ ഈ ചെടിക്കൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കണേ. അപ്പോൾ പിന്നെ ഈ പുഴുശല്യമോ അങ്ങനെ ഒരു കീടാക്രമണം ഉണ്ടാവത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ മൊട്ടുകളൊക്കെ വിരിയാതെ പൊഴിഞ്ഞു പോകുന്ന പോലെ ഉള്ള ഇത് വരുമേ. ഈ പിന്നെ അതിൻ്റെ നീര് ഊറ്റി കുടിക്കുന്ന ഉണ്ട്. അതൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളുണ്ടല്ലോ ഈ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ പിന്നെ ഒരു 10 ഡ്രോപ്സ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് ഒരു തുള്ളി സോപ്പ് പിന്നെ ലിക്വിഡ് സോപ്പും കൂടെ ഒഴിച്ച് നമ്മളങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇടയ്ക്കൊക്കെ സ്പ്രേ ചെയ്താൽ ഉണ്ടല്ലോ ഇങ്ങനൊരു പ്രശ്നമേ വരത്തില്ല. കണ്ടില്ലേ പൂവിൻ്റെ മണം, ഓഹോ ഭയങ്കര നല്ല സ്മെല്ലാണേ. കടലപ്പിണ്ണാക്കും ചാണകവും എല്ലുപൊടിയൊക്കെ ഇട്ട് പുളിപ്പിച്ച് അതിൻ്റെ തെളി നമുക്ക് ഇതിനകത്ത് ഡൈലൂട്ട് ചെയ്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് ഈ ചെടിക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ വേണ്ടി. അതുപോലെ നമുക്കിതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളെ ഇതെല്ലാം സ്പ്രേ ചെയ്ത് കാണിക്കുന്നില്ല, എന്ന് വെച്ചാൽ നിറച്ച് മുട്ടുകളാണേ. അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡോ പിന്നെ എപ്സം സോൾട്ടൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാമായിരുന്നു. Okay, thank you. Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.